ആപ്പിൾ ഉപകരണങ്ങളുടെ ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം സാങ്കേതിക വിദ്യയുടെ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വലിയ മുന്നേറ്റത്തിനാണ് കളമൊരുങ്ങുന്നത്. ഐഫോൺ, ഐപാഡ്, മാക് എന്നിവയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ അടുത്ത വലിയ പതിപ്പായ iOS 27-ലൂടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് ടെക് ഭീമനായ ആപ്പിൾ. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഉപകരണങ്ങളുമായി ഇടപഴകുന്ന രീതി അടിമുടി മാറ്റിയെഴുതുന്ന ഒരു പുതിയ പരിവർത്തനമാണ് ഈ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വാഗ്ദാനം ചെയ്യുന്നത്. ബ്ലൂംബർഗിന്റെ ടെക് ലോകത്തെ ആധികാരിക ശബ്ദങ്ങളിലൊരാളായ മാർക്ക് ഗുർമാന്റെ റിപ്പോർട്ട് അനുസരിച്ച് മെച്ചപ്പെടുത്തിയ സിരി, AI അധിഷ്ഠിത വെബ് തിരയൽ, Machine Learning പിന്തുണയുള്ള പുതിയ Health Plus സേവനം എന്നിവയിലാണ് iOS 27 പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ iOS 27-ലെ ഏറ്റവും നിർണായകമായ സവിശേഷതകളിലൊന്ന് ആപ്പിളിന്റെ ശബ്ദ സഹായിയായ സിരിയുടെ സമൂലമായ പരിഷ്കരണമായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ സിരിക്ക് നേരിടേണ്ടി വന്ന വിമർശനങ്ങളെയും ChatGPT, Google Assistant തുടങ്ങിയ കൂടുതൽ നൂതനമായ സംഭാഷണ സഹായികളുടെ മുന്നേറ്റത്തെയും നേരിടാൻ ആപ്പിൾ ഒരുങ്ങുകയാണ്. iOS 27-ൽ സിരി പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്യപ്പെടുന്നു. മെച്ചപ്പെട്ട പ്രതികരണശേഷിയും സന്ദർഭോചിതമായ ധാരണയുമുള്ള കൂടുതൽ സുഗമവും ആധുനികവുമായ ഒരു ഇന്റർഫേസ് ആയിരിക്കും ഈ അസിസ്റ്റന്റിനുണ്ടാകുന്നത്. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സ്വാഭാവികമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും മുൻ ചോദ്യങ്ങളുടെ തുടർച്ചയായി സംസാരിക്കാനും കൂടുതൽ സങ്കീർണമായ കമന്റുകൾ നൽകാനും സിരി പ്രാപ്തനാകും. സിരിയുടെ ഏറ്റവും വലിയ പരിമിതികളിൽ ഒന്നായിരുന്നു ബിൽറ്റ് ഇൻ ആപ്പുകളുമായുള്ള ദുർബലമായ ബന്ധം ശക്തിപ്പെടുത്താൻ ആപ്പിൾ പ്രത്യേക ശ്രദ്ധ നൽകുന്നത്. ഇതുവഴി സിരിക്ക് മൾട്ടി സ്റ്റെപ്പ് ടാസ്കുകൾ വഴി എളുപ്പത്തിൽ നിർവഹിക്കാനും സാധിക്കും. ഉദാഹരണത്തിന്, ഉപയോക്താവിന്റെ മുൻഗണനയും സമീപകാല പ്രവർത്തനങ്ങളും വിശകലനം ചെയ്ത് മുൻകൈയെടുത്ത് സഹായം നൽകാൻ സിരിക്ക് സാധിക്കും. ഇത് സിരിയെ കേവലം ഒരു കമാൻഡ് സ്വീകരിക്കുന്ന റോബോട്ടിൽ നിന്ന് ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിഗത സഹായിയായി മാറ്റും. ഈ വിപ്ലവകരമായ മാറ്റം സിരിയെ ആധുനിക AI സഹായികളുടെ മുൻനിരയിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. iOS 27-ന്റെ മറ്റൊരു പ്രധാന സവിശേഷത വെബ് തിരയൽ രംഗത്ത് ആപ്പിൾ ഗൂഗിളിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള AI powered web search ആണ്. നിലവിലെ പരമ്പരാഗത ലിങ്ക് അധിഷ്ഠിത തിരയൽ രീതിയിൽ നിന്ന് മാറി സംഭാഷണ രൂപത്തിലുള്ള ഒരു പുതിയ തിരയൽ ഉപകരണം ആപ്പിൾ അവതരിപ്പിക്കും. ഈ സംവിധാനം വഴി ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഐഫോണിൽ നിന്ന് നേരിട്ട് സമഗ്രമായ AI generate ഉത്തരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത്, ഒരു ചോദ്യം ചോദിച്ചാൽ അതിലുള്ള ഏറ്റവും പ്രസക്തമായ ഉത്തരം AI വിശകലനം ചെയ്ത് സംക്ഷിപ്ത രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇത് ഉപഭോക്താക്കളെ നിരവധി വെബ് പേജുകളിലൂടെ സഞ്ചരിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. സ്വകാര്യതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പുതിയ AI തിരയൽ ആവാസ വ്യവസ്ഥയിലുള്ള ആപ്പിളിന്റെ ചുവടുവെപ്പായി ഇതിനെ വിലയിരുത്തുകയും ചെയ്യാം. ഇത് ഗൂഗിളിന് വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്.
വ്യക്തിഗത വെൽനസ്, ആരോഗ്യ പരിശീലന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒന്നാണ് iOS 27-ലെ Health Plus സേവനം. ഹെൽത്ത് ആപ്പിളിന്റെ AI പ്രാപ്തമാക്കിയ വിപുലീകരണമാണിത്. ഉപയോക്താവിന്റെ ഫിറ്റ്നസ് ഡാറ്റ, ഉറക്ക പാറ്റേണുകൾ, മറ്റ് സുപ്രധാന ആരോഗ്യ മെട്രിക്കുകൾ എന്നിവ വിശകലനം ചെയ്യാൻ ഈ സംവിധാനത്തിന് കഴിയും. ഈ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഉപയോക്താക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ വ്യക്തിഗത ശുപാർശകൾ നൽകാനും ഹെൽത്ത് പ്ലസിന് സാധിക്കും. ഒരു ബുദ്ധിമാനായ വെൽനസ് പരിശീലകനായി പ്രവർത്തിക്കുന്ന Health Plus ഉപഭോക്താക്കളെ അവയുടെ ആരോഗ്യ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കാനും സഹായിക്കും. ജീവിതശൈലിയിലെ അനാരോഗ്യകരമായ പ്രവണതകൾ തിരിച്ചറിയാൻ മാർഗനിർദ്ദേശം നൽകുകയും കൂടാതെ മികച്ച ആരോഗ്യ ഫലങ്ങൾക്കായി ദിനചര്യകളിൽ മാറ്റം നിർദ്ദേശിക്കുകയും ചെയ്യും. ഈ Machine Learning പിന്തുണയുള്ള സേവനം ആരോഗ്യ പരിപാലനത്തെ കൂടുതൽ വ്യക്തിഗതമാക്കാനും രോഗം വരുന്നതിന് മുമ്പ് പ്രതിരോധിക്കാനും സഹായിക്കുമെന്നാണ് ആപ്പിൾ കരുതുന്നത്. ആപ്പിൾ വാച്ച് ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചറിൽ കൂടുതൽ പ്രയോജനമാകും. iOS 27-ന്റെ പ്രധാന ലക്ഷ്യം ആപ്പിളിന്റെ എല്ലാ ഉപകരണങ്ങളിലും AIയെ ഒരു ഏകീകൃത അനുഭവമാക്കി മാറ്റുക എന്നതാണ്. ഐഫോൺ, ഐപാഡ്, മാക്ക് എന്നിവയിലുടനീളം തടസ്സങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥിരതയാർന്ന AI സംവിധാനം കൊണ്ടുവരാൻ ആപ്പിൾ ശ്രമിക്കുന്നു. ഇതിലൂടെ ഒരു ഉപകരണത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ പോലും ഉപയോക്താവിന്റെ മുൻഗണനകളും സന്ദർഭവും AIക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രതികരിക്കാനും സാധിക്കുകയും ചെയ്യും. സാങ്കേതിക ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അടുത്ത വർഷം ജൂണിൽ നടക്കുന്ന WWDC 2026-ൽ അനാച്ഛാദനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് ആ വർഷാവസാനം ഇത് പൊതുജനങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. iOS 27 ആപ്പിളിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളിൽ ഒന്നായി ഇവ മാറുകയും ചെയ്യും. ഇത് മൊബൈൽ കമ്പ്യൂട്ടിംഗിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല. നിലവിലെ AI യുഗത്തിൽ ആപ്പിൾ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കം കൂടിയാണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നത്. സാങ്കേതിക വിദ്യ എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നു എന്നതിന്റെ പുതിയ മാനദണ്ഡങ്ങൾ തുറന്നു കാട്ടാൻ iOS 27-ന് സാധിക്കുമെന്നാണ് ടെക് വിദഗ്ധർ വിലയിരുത്തുന്നത്.